ഈ പുട്ടിന് പീരയിടണം താങ്കളുടെ ചോദ്യം വരുന്ന എനിക്കറിയാം. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധി ഏകദേശം ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ താങ്കൾക്ക് ഒരു ചോദ്യമില്ല.
ഇടപെട്ടില്ലേ ഞാൻ?
രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഗുരുതരമായ തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിക്കുമ്പോഴും താങ്കൾക്ക് ചോദ്യമില്ല, ചോദ്യമില്ല, ഇല്ല, ഇടപെട്ടില്ല.
ഇടപെട്ടില്ലേ? ഇടപെട്ടില്ലേ ഞാൻ? ഇടപെട്ടിട്ടില്ലേ?
ഞാൻ പറയട്ടെ, താങ്കളുടെ സ്ഥിരം ശൈലിയുണ്ട്.
ഇല്ല.
ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ പ്രതിനിധി ഇടപെട്ടത് എന്താ?
ചോദ്യങ്ങളുള്ളവരാണ് സാർ ഇടപെടുക. അല്ലല്ല, അത് താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇടപെട്ടത് എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ കുറച്ചോടെ പറഞ്ഞോട്ടെ. ഒറ്റ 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 അതെ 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 അല്ല രാഹുൽ, അല്ല എനിക്കറിയാം, ഞാൻ ഈ മനോരമ ചർച്ചയിൽ വന്നിരിക്കുമ്പോ ഒറ്റ മിനിറ്റ്, അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഒന്ന് ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. ഞാൻ ഇടപെട്ട് ചോദിച്ചില്ലേ? ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുന്നത് താങ്കൾ കേട്ടില്ലേ ശ്രീ ശ്രീ അരുൺ? ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അല്ല അല്ല അങ്ങനെ താങ്കൾ താങ്കൾക്ക് ഈ താങ്കൾ എന്തിനാ ഇങ്ങനെ അസ്വസ്ഥനാവും? ഞാൻ ചോദിക്കുന്നത് ശ്രീ രാജുവിനോട്, അദ്ദേഹം മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കൗണ്ടർ ചെയ്യുന്നത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? കേട്ടില്ലേ?
എന്റെ വാക്കിന്റെ ഒരു സ്ഫുടത കുറയാനും ആ ഒഴുക്ക് തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടാ നിങ്ങൾ മണ്ടത്തരം തന്നെ ചോദിക്കുക.
ഈ ഖണ്ഡിച്ച് ഞാൻ മറ്റെവിടേക്കെങ്കിലും പോവല്ല ശ്രീ അരുൺ. നോക്കൂ, ഈ ചർച്ച ഇന്ന് തുടങ്ങിയിട്ട് ഒൻപത് മിനിറ്റ് വരെ താങ്കൾക്ക് റിവൈൻഡ് ചെയ്യാം.
ഒരു കാര്യം ഞാൻ പറയാം, ഈ ഏഴ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നിങ്ങൾ എന്തിനാ ഈ അസഹിഷ്ണുത?
ഒൻപത് മിനിറ്റോളം, ഒൻപതാണ് മനസ്സിലാക്കുന്നത്, ഒൻപത് മിനിറ്റോളം ആദ്യം ഞാൻ അസഹിഷ്ണുതയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
എന്തിനാണ് ഈ അസഹിഷ്ണുത? ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്.
താങ്കളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ഉത്തരത്തിൽ ഞാൻ എവിടെയെങ്കിലും ഇടപെട്ടോ?
അടച്ചിട്ട കോടതിയിലേക്ക് ഈ കേസ് മാറ്റാൻ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രജിസ്റ്റർ തീരുമാനിച്ച എന്താണെന്നറിയോ? നിങ്ങൾ പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്കൊരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്കൊരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനൊക്കെ ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോൾ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ, ഇല്ല.
സത്യം സത്യം ഈ മടിയിൽ കനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
അത് തന്നെ കേട്ടോ കേട്ടോ, അതാണ് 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 ഞാൻ ഓരോന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ അത് അതുപോലും അല്ല.
ഈ ഇന്ന് ഇന്ന് ഇൻ ക്യാമറ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തിയില്ലേ? ഈ ഈ ഈ ഇൻ ക്യാമറ പ്രൊസീഡിംഗ് നടത്തിയില്ലേ? അല്ലല്ലല്ല, താങ്കൾ ഈ മീഡിയ എന്ന് പറയുന്നതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
എന്തിയെ നിങ്ങളെ നിങ്ങളവിടെ കേറ്റാത്ത എന്താ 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 കാരണം?
അതെന്ത് ഉത്തരവാദിത്തമാണ് സി പി എം പോലൊരു പ്രസ്ഥാനത്തിന്റെ യുവജന നേതാവായി താങ്കൾ കാണിക്കുന്നത്?